Hello, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് കായ ബജിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഈ ബജി ഐറ്റംസ്. ലാസ്റ്റ് ഞാൻ മുട്ട ബജി ഉണ്ടാക്കിയ വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നു. അതിലെ അതേ ഇൻഗ്രീഡിയൻസ് തന്നെയാണ് ഇതിലും വരുന്നത്, കുറച്ച് വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിവിടെ 3 ടേബിൾ സ്പൂണോളം കടലമാവാണ് വേണ്ടത്, 2 ടേബിൾ സ്പൂണോളം മൈദ, പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർക്കുക. പിന്നെ കുറച്ച് കായം പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുക. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടും സ്മെല്ലിന് വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1.5 സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഞങ്ങൾക്ക് സ്പൈസി ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഒറ്റയടിക്ക് വെള്ളം മുഴുവൻ ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ മിക്സിംഗ് ഒക്കെ ഒന്ന് പ്രോപ്പറായിട്ട് വരും. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പം അതിൽ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അതൊരു നമുക്ക് ഉണ്ടാക്കാനായാലും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഈ ഒരു പരുവത്തിൽ കുറുക്കിയെടുക്കാൻ പറയുന്നത്. അതുപോലെ തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കായൊക്കെ നല്ല രീതിയിൽ കനം കുറച്ചിട്ട് വേണം അരിയാനായിട്ട്. എന്നാൽ മാത്രമേ നല്ലപോലെ വെന്ത് കിട്ടുള്ളൂ. അതുമാതിരി തന്നെ ടേസ്റ്റിനും ഇത് തന്നെയാണ് നല്ലത്. ആൻഡ് ആഫ്റ്റർ that കായ ഇതിലേക്കൊന്ന് ഫുള്ളായിട്ട് ഡിപ്പ് ചെയ്തെടുക്കുക. പാനിൽ ഓയിൽ ചൂടാകുമ്പോഴത്തേ ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനെപ്പോഴും കുറച്ച് ഓയിൽ മാത്രമാണ് കേട്ടോ എപ്പോഴും യൂസ് ചെയ്യാറ്. എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട് ഇങ്ങനെ കുറച്ച് ഓയിൽ ഇത് ഉണ്ടാക്കുന്നുള്ളത്. അങ്ങനെയും ഉണ്ടാക്കാം, കാരണം നമ്മൾ വല്ലാണ്ട് ഓയിൽ എടുത്തുണ്ടാക്കിയിട്ട് ഈ ഓയിൽ ബാക്കി വരും. എനിക്കത് തീരെ ഇഷ്ടമല്ലാത്തൊരു പരിപാടിയാണ്. അപ്പോൾ ആവശ്യത്തിന് മാത്രം ഓയിൽ ഒഴിച്ച് ഉണ്ടാക്കുക. അപ്പോൾ ദേ നമ്മുടെ കായ ബജി നല്ല ചൂട് ചായക്കൊപ്പം റെഡിയാണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.